ഭീമ ജുവലറിയുടെ നൂറ്റിയൊന്നാം വാർഷികം പ്രമാണിച്ച് ഓഫറുകളുടെ പെരുമഴയാണ് ഒരുക്കിയിരിക്കുന്നത്. നവംബർ ഏഴ് മുതൽ പത്ത് വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ സുവർണ അവസരം പ്രയോജനപ്പെടുത്താം. ആറ്റിങ്ങൽ ഭീമ ജ്വല്ലറിയിൽ നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഭീമ ജുവലറി കസ്റ്റമേഴ്സ്, മാനേജർമാർ, പ്രസ് ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു. സ്വർണം, ഡയമണ്ട്, സിൽവർ, പ്ലാറ്റിനം, പഴയ സ്വർണം എന്നിവയ്ക്കൊക്കെ വമ്പിച്ച ഓഫറുകളാണ് ഭീമ ജുവലറി ഈ ദിവസങ്ങളിൽ നൽകുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെയാണ് ഓഫർ. പഴയ സ്വർണം മാറ്റിവാങ്ങുമ്പോൾ ഗ്രാമിന് നൂറ്റിയൊന്ന് രൂപ അധിക മൂല്യവും നേടാം. കൂടാതെ വജ്രാഭരണങ്ങൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ കിഴിവ് നൽകുന്നു. ആറ്റിങ്ങൽ പ്രസ് ക്ലബ് ഭാരവാഹികൾക്ക് അനുമോദനം നൽകി. ഈ സുവർണ അവസരത്തിനായി ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് ഭീമ ജുവലറി.
നമസ്കാരം. ഭീമ ജ്വല്ലറിയുടെ നൂറ്റിയൊന്നാം ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി നവംബർ ഏഴ് മുതൽ പത്താം തീയതി വരെ നീണ്ടു നിൽക്കുന്ന നാല് ദിവസത്തെ ആഘോഷ പരിപാടികൾക്ക് ഇന്ന് തുടക്കമിടുകയാണ്. നിരവധി ഓഫറുകൾ ഭീമ ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സ്വർണ്ണാഭരണങ്ങൾക്ക് അറുപത് ശതമാനം വരെ പണിക്കൂലിയും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ പരമാവധി ഉയർന്ന മൂല്യവും ലഭിക്കുന്നതാണ്. ഈ ഓഫറുകൾ പരമാവധി മാന്യ കസ്റ്റമേഴ്സ് പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. ഏവർക്കും ആറ്റിങ്ങൽ ഭീമയിലേക്ക് സ്വാഗതം.
H P news, Attingal.